കെവിൻ ചേട്ടാ, ശശി തരൂർ വീണ്ടും ഉടക്കിലേക്ക് പോവുകയാണ് കോൺഗ്രസുമായിട്ട്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന മഹാപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അതിൽ കൃത്യമായി തനിക്ക് പരിഗണന ലഭിച്ചില്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തന്നെ പരിഗണിച്ചില്ല എന്നുള്ള പരാതിയുമായി ശശി തരൂർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസുമായും അതുപോലെ തന്നെ പാർട്ടിയുമായും അല്ലെങ്കിൽ ഹൈക്കമാൻഡുമായും ഇനി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന വാർത്തയായിരുന്നു ശശി തരൂർ BJPയിലേക്ക് എന്നുള്ളത്. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് ശശി തരൂർ കോൺഗ്രസിൽ സജീവമാകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു അവഗണന അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അല്ലെങ്കിൽ പിഞ്ചു മനസ്സിനെ വേദനിപ്പിച്ചു, മുറിവേൽപ്പിച്ചു എന്നൊക്കെ പറയുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, നോക്കൂ, ശശി തരൂര് കഴിഞ്ഞ ലക്ഷ്യ ക്യാമ്പ്, വയനാട് നടന്ന ലക്ഷ്യ ലീഡേഴ്സ് സമ്മിറ്റിൽ ഇവരെല്ലാവരും ചിരിച്ചു കളിച്ചു നിന്നപ്പോൾ നമ്മൾ കരുതിയത് എന്താണ്, അല്ലെങ്കിൽ ജനങ്ങൾ കരുതിയത് എന്താണ്? കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ടീം UDF ആയിട്ട് പോകുന്നു.
വഴക്കുകളൊന്നുമില്ല, എല്ലാവരും നന്നായി.
അത് മഹാപഞ്ചായത്തിൽ എല്ലാവരുടെയും UDF convener Ramesh ചെന്നിത്തലയുടെ എല്ലാവരുടെയും പേരുകൾ രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞപ്പോൾ വിശ്വപൗരനായിട്ടുള്ള ശശി തരൂരിൻ്റെ പേര് എടുത്തു പറഞ്ഞില്ല. അദ്ദേഹത്തിന് അവിടെ വലിയ രീതിയിലുള്ള അവഗണന ലഭിച്ചു. കുറേ നാലോ അഞ്ചോ നേതാക്കൾക്ക് അവഗണന വന്നു എന്ന് മാധ്യമ വാർത്തകൾ വന്നിരുന്നെങ്കിലും പക്ഷേ അതിലൊന്നും തന്നെ കാര്യമില്ല, അതിലൊന്നും അതായത് സത്തില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയായിരുന്നു.
അതെ
പക്ഷേ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് അല്ലേ ശശി തരൂർ, അത്തരത്തിൽ അസംതൃപ്തി ഉണ്ട് എന്ന്.
അതെ.
അദ്ദേഹം എത്രയൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഇപ്പോൾ ജനങ്ങൾ സംശയിക്കുന്ന ഒരു സംശയമുണ്ട്. അതായത് ശശി തരൂർ ഒരു BJPയുടെ ഡബിൾ ഏജന്റ് ആണോ? ഇവിടെ നിന്ന് കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം അവിടെ ചെന്ന് കൃത്യമായി ചോർത്തി കൊടുക്കുന്ന ഡബിൾ ഏജന്റ് ആണോ ശശി തരൂർ എന്ന് ഉള്ള സംശയങ്ങളാണ് ഇവിടെ വരുന്നത്. നമുക്കറിയാം.
അല്ല, ഇവിടെ ഇപ്പോൾ ശശി തരൂർ പറയുന്നത് പോലെ ഡൽഹിയിൽ ഇത്തരത്തിൽ ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്യാൻ നടക്കുന്ന സാഹചര്യങ്ങളിലൊന്നും കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനും പങ്കെടുക്കുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ വീണ്ടും കോൺഗ്രസിൽ നിന്നും അകന്നകന്നു പോവുകയാണ് ശശി തരൂർ വിശ്വപൗരൻ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം ഒരു സംഘടനയ്ക്കകത്ത് നിൽക്കുമ്പോൾ സംഘടനയുടെ ചട്ടക്കൂടുകൾക്കകത്ത് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു മാന്യത ഏത് രാഷ്ട്രീയ പ്രവർത്തകനായാലും കാണിക്കണം. വിമർശനമുണ്ടെങ്കിൽ പാർട്ടിയിൽ പറയണം. അസ്വാരസ്യങ്ങൾ എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട്. പക്ഷേ എന്താണ് ഇതിപ്പോൾ മുൻപത്തെ കാലം തൊട്ട് ഇങ്ങോട്ട് എടുത്ത് നോക്കൂ, രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിച്ചത് ആർട്ടിക്കിൾ എഴുതുന്നു, സോണിയാഗാന്ധിയുടെ വാക്ക് മറികടന്ന് ഇസ്രയേലിൻ്റെ അംബാസഡർമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നു, അവർ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുന്നു. അത്തരത്തിൽ പല ഘട്ടങ്ങളിലും രാജ്യസഭയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ലോക്സഭയിൽ ഉൾപ്പെടെ ശശി തരൂരിനെ കോൺഗ്രസിന് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ പങ്കെടുക്കാതിരിക്കുന്നു. അദ്ദേഹം ഒരു BJPയുടെ വക്താവായി മാറുന്നു. അദ്ദേഹം BJPയുടെ അതായത് നരേന്ദ്രമോദിയായി ഭയങ്കര തരത്തിലുള്ള ഇണക്കം വെച്ചുകൊണ്ട് അദ്ദേഹം മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ലക്ഷ്യം വെക്കുന്നു. ഇടയ്ക്ക് വെച്ച് അദ്ദേഹം അതായത് പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. സത്യത്തിൽ റൈറ്റ് മാൻ ഇൻ അല്ലെങ്കിൽ റോങ് പാർട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറ്റില്ലെങ്കിൽ മതിയാക്കി പോകണം എന്നുള്ളത് തന്നെയാണ് പ്രവർത്തകരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും പൊതുവായിട്ടുള്ള വികാരം.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പറയുന്ന മഹാപഞ്ചായത്തിൽ ശശി തരൂരിന് മാത്രമല്ല ഈ പറയുന്ന അവഗണന ലഭിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റു പല നേതാക്കന്മാരുടെയും പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. വി ഡി സതീശനെ കാറിൽ കയറ്റിയില്ല എന്നുള്ള ഒരു വിമർശനവുമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുമായി ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വരുന്നു. അടൂർ പ്രകാശിന് ശേഷമാണ് രമേശ് ചെന്നിത്തലയെ വിളിച്ചത് അല്ലെങ്കിൽ സംസാരിപ്പിച്ചത് എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു മഹാപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പോലെ ഒരു പാർട്ടിക്കകത്താണെങ്കിൽ ഇത്തരത്തിൽ കല്ലുകടികൾ സ്വാഭാവികമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചെറിയ ചെറിയ പിണക്കങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ മറ്റെല്ലാ നേതാക്കന്മാരും കൃത്യമായി ഇതിനൊക്കെ മൗനം പാലിച്ചുകൊണ്ട് തങ്ങൾ ഇതൊന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞ് തങ്ങളുടെ ലക്ഷ്യം വിജയം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇവിടെയാണ് ശശി തരൂർ വീണ്ടും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ പരാതികളുമായി രംഗത്ത് വരുന്നത്, മാധ്യമങ്ങളെ കാണുന്നത്. ഹൈക്കമാൻഡുമായി ഇനി ചർച്ചകൾക്ക് പങ്കെടുക്കില്ല, എന്നെ രാഹുൽ ഗാന്ധി മൈൻഡ് ചെയ്തില്ല, എന്നെ രാഹുൽ ഗാന്ധി പരിഗണിച്ചില്ല, അതുകൊണ്ട് ഞാൻ പിണക്കത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
നോക്കൂ ഹർഷ, കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം നിലമ്പൂർ ഇലക്ഷനിൽ അദ്ദേഹത്തെ ആരും ക്ഷണിച്ചില്ല എന്ന് പറയുന്നു, അവിടെ പോകാതെ പ്രവർത്തിക്കാതിരിക്കുന്നു. അദ്ദേഹം തന്നെ വോട്ടേഴ്സ് വൈബ് എന്നൊക്കെ പറഞ്ഞ് ഒരു തട്ടിക്കൂട്ട് സർവേ ഏജൻസിയൊക്കെ വെച്ച് കേരളത്തിലെ ഏറ്റവും എന്താണ് ജനപ്രീതിയുള്ള ആള് ശശി തരൂരാണെന്നുള്ള പ്രീതി സൃഷ്ടിക്കുന്നു, മുഖ്യമന്ത്രിയാകുമെന്നുള്ള പ്രീതി സൃഷ്ടിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ സാമുദായിക നേതാക്കന്മാരുമായിട്ടൊക്കെ ഒരു ചർച്ച നടത്തിയെങ്കിലും പിന്നീടത് പാളിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു.
അതെ, ഇപ്പോൾ ഈ പറയുന്നത് പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ആ ഒരു സമയത്ത് മാത്രമല്ല, ബീഹാറിൽ തോറ്റുപോകാൻ കാരണം തന്നെ കോൺഗ്രസ് ക്ഷണിക്കാതിരുന്നത് കൊണ്ട് താൻ ഈ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾക്കൊന്നും പങ്കെടുത്തില്ല എന്നുള്ള രീതിയിലൊരു ആക്ഷേപം വരെ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിമർശനങ്ങൾ കടുത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ ശബരിനാഥിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു ശശി തരൂർ നന്നായി, ഇനി ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളത്. അതിനുശേഷമാണ് പല യോഗങ്ങളിലും ഇത്തരത്തിൽ ശശി തരൂരിനെ കോൺഗ്രസ് ക്ഷണിക്കുകയും അതേ സമയങ്ങളിൽ അവിടെ പങ്കെടുക്കാതെ അതിനടുത്ത ദിവസമോ അതിന് മുന്നത്തെ ദിവസമോ ഇത്തരത്തിൽ BJPയുടേതായിട്ടുള്ള എല്ലാ മീറ്റിങ്ങുകളിലും എല്ലാ യോഗങ്ങളിലും മോദി പങ്കെടുക്കുന്ന എല്ലായിടങ്ങളിലും പങ്കെടുക്കുകയും അവിടെ മോദിയെ സ്തുതിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും കോൺഗ്രസിന്റെ യോഗങ്ങൾ വിളിക്കുന്ന സാഹചര്യങ്ങളിൽ സുഖമില്ല, പനിയാണ്, ചുമയാണ് എന്നൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പോലും ഈ മഹാപഞ്ചായത്തിൽ പ്രത്യേക ക്ഷണം ലഭിച്ചിട്ട് പോലും അവിടെ അദ്ദേഹത്തിന് കൃത്യമായ പരിഗണന ലഭിച്ചില്ല എന്ന് പറയുന്നു. ഇനി ക്ഷണിച്ചാലും പോകില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇതൊക്കെ തന്നെയും ഈ പറയുന്ന ശശി തരൂർ എന്ന വിശ്വപൗരന് കോൺഗ്രസിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അദ്ദേഹത്തിനുള്ളതല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും വരച്ച് കാണിക്കുന്നത്. അദ്ദേഹം ഒരു കൃത്യമായ ഒരു കോൺഗ്രസ്സുകാരനല്ല എന്നാണ് ഇപ്പോഴും പല കോൺഗ്രസ് നേതാക്കന്മാരും പറഞ്ഞു വെക്കുന്നത്.
നോക്കൂ, ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് ഒരു ഘട്ടത്തിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ ജഗ്ദീപ് ധങ്കറൊക്കെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ പേര് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നു. BJPയിലേക്ക് പോവുകയും അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് ആക്കുമെന്നുള്ള ചർച്ചകളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ അദ്ദേഹം പല ഘട്ടങ്ങളും BJPയുടെ അനുഭാവപൂർണ്ണമായിട്ടുള്ള പെരുമാറ്റം നടത്തിയത് കോൺഗ്രസിലെ പല നേതാക്കളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്.
ചൊടിപ്പിച്ചിട്ടുണ്ട്. അതെ,
അത് തള്ളിക്കളയാനാകില്ല. അദ്ദേഹത്തിന് പറ്റില്ല എങ്കിൽ അദ്ദേഹം എന്താണ് കൃത്യമായിട്ടൊരു ഉത്തരം പറയുന്നത്. അവിടെയും ഇല്ല ഇവിടെയും ഇല്ല നിന്നുകൊണ്ട് കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിൽ വലിയൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത്തരത്തിലുള്ള കല്ലുകടികൾ നൽകുന്നത് അണികൾക്കിടയിലും അതേപോലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലും അസ്വാരസ്യങ്ങളുണ്ടാകും. അദ്ദേഹം ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ചുവടുമാറ്റം എന്താണ്? ഇനി MP-മാർക്ക് മത്സരിക്കാൻ സാധിക്കില്ല എന്ന് ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുത്താൽ അദ്ദേഹത്തിന്റെ നിയമസഭയിൽ ഒരു മന്ത്രിസ്ഥാനം എന്ന മോഹം പൊലിഞ്ഞു പോകുമോ എന്നുള്ള വ്യാകുലതയായിരിക്കാം അദ്ദേഹത്തെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്നും ഒരു കോണിൽ നിന്ന് ചർച്ചകൾ ഉയരുന്നുണ്ട്.
അതെ അതെ, ഇപ്പോൾ മഹാപഞ്ചായത്തിൽ അവഗണന നേരിട്ടത് കൊണ്ട് മാത്രം അദ്ദേഹം ഇനി കോൺഗ്രസിൽ നിന്നിറങ്ങി BJPയിലേക്ക് പോയി BJPയിൽ നിന്നുകൊണ്ട് തന്നെ നിയമസഭയിൽ മത്സരിച്ച് MLA ആകാൻ പോകുന്നു എന്നുള്ള അത്തരത്തിലുള്ള വാർത്തകൾ പോലും ഇനിയിപ്പോൾ പുറത്തു വരാൻ സാധ്യതകളുണ്ട്. അതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു സമയത്ത് പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചൊരു ട്രോൾ ഉണ്ടായിരുന്നു, ശശി തരൂർ പാർട്ടി വിട്ടു, കോൺഗ്രസ് വിട്ടു, BJPയിലേക്ക് പോയി എന്നുള്ളത്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് പല പല കോൺഗ്രസിന്റെ പ്രവർത്തകരോടും നേതാക്കന്മാരോടും ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ഇനി അദ്ദേഹം അങ്ങനെ ഒരു പോക്കുണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല, ഞങ്ങളെല്ലാവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞെട്ടലിന്റെയോ കാര്യങ്ങളുടെയോ ആവശ്യകത അവിടെ വരുന്നില്ല. ഇദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന മഹാപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കല്ലുകടി ഉണ്ടെങ്കിലും ശശി തരൂരിനെ സംബന്ധിച്ച് ഈ കല്ലുകടികളൊക്കെ മറന്നുകൊണ്ട് അദ്ദേഹം വീണ്ടും കോൺഗ്രസിൽ പിണക്കങ്ങളൊക്കെ മറന്ന് സജീവമാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ സഹകരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം കുഴി തോണ്ടുന്നത് പോലെ ഹൈക്കമാൻഡുമായി ഇടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുമായി ഇടഞ്ഞുകൊണ്ട് എത്ര നാൾ നിലനിന്ന് രാഷ്ട്രീയ കേരളത്തിൽ പിടിച്ചു നിന്ന് പോകാൻ സാധിക്കും? അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മറ്റേത് പാർട്ടിയിൽ നിന്നാലാണ് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു സംശയമാണ്.
അതെ.